മലയാള ചലച്ചിത്ര നടൻ മോഹൻരാജ് അന്തരിച്ച വിവരങ്ങൾ വളരെ ദുഃഖത്തോടെയാണ് മലയാളികൾ കേട്ടത്. നടനും നിർമ്മാതാവുമായ ദിനേശ് പണിക്കരാണ് മരണവിവരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം തിരുവനന്തപുരത്തെ കാഞ്ഞിരക്കുളത്തുള്ള വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. വിദേശത്തുള്ള മകൻ എത്തിയ ശേഷമാകും സംസ്കാരം നടക്കുക. ഏറെ നാളായി മോഹൻരാജിന് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഒരു തെലുങ്ക് സിനിമയുടെ ചിത്രീകരണത്തിനിടെ കാലിന് ഗുരുതരമായി പരിക്കേൽക്കുകയും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും മോഹൻരാജിന് നേരിട്ടിരുന്നു. സഹപ്രവർത്തകന്റെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ച് നിരവധി പേർ രംഗത്ത് എത്തുകയുണ്ടായി. ഇന്നും മലയാളികളുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരുപിടി കഥാപാത്രങ്ങൾ സമ്മാനിച്ച മോഹൻരാജിന് മലയാള സിനിമയുടെ കീരിക്കാടൻ ജോസിന് ആദരാഞ്ജലികൾ എന്നാണ് നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി കുറിച്ചത്. മമ്മൂട്ടിയും മോഹൻരാജിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. മോഹൻരാജ് എന്നാണ് യഥാർത്ഥ പേരെങ്കിലും അദ്ദേഹത്തെ keerikkadan jose എന്ന് തന്നെയാണ് പലരും ഓർക്കുന്നത്. Mohanlal ഗംഭീരമായി അഭിനയിച്ച കിരീടം എന്ന ചിത്രത്തിൽ Mohanlal ന്റെ ഏറ്റവും ശക്തനായ വില്ലനായി keerikkadan jose എത്തിയപ്പോൾ ആ പേര് ഇന്നും ഒരിക്കലും മറക്കാത്ത ആ പേരായും കഥാപാത്രവുമായി മാറി. അന്തരിച്ച നടൻ മോഹൻരാജിന്റെ ഓർമ്മകൾ നടൻ Mohanlal ഉം പങ്കുവയ്ക്കുകയുണ്ടായി. കഥാപാത്രത്തിന്റെ പേരിൽ വിളിക്കപ്പെടുകയും അറിയപ്പെടുകയും ചെയ്യുക എന്നത് അഭിനയ സിദ്ധിയുടെ അനുഗ്രഹം ആണെന്നും അത് ലഭിച്ച നടനാണ് മോഹൻരാജ് എന്നും Mohanlal പറഞ്ഞു. സേതുവിന്റെ എതിരാളിയായി തലയെടുപ്പോടെ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്ന അദ്ദേഹത്തെ ഇന്നത്തെ പോലെ താൻ ഓർക്കുന്നുവെന്നും നടൻ പറയുന്നുണ്ട്. കഥാപാത്രത്തിന്റെ പേരിൽ വിളിക്കപ്പെടുകയും അറിയപ്പെടുകയും ചെയ്യുക എന്നത് അഭിനയസിദ്ധിയുടെ മഹാനുഗ്രഹം നേടിയ കലാകാരന് മാത്രം കിട്ടുന്ന സൗഭാഗ്യമാണ്. കിരീടത്തിലെ keerikkadan jose എന്ന അനശ്വര കഥാപാത്രത്തെ അവതരിപ്പിച്ച പ്രിയപ്പെട്ട മോഹൻരാജ് നമ്മെ വിട്ടുപിരിഞ്ഞു. സേതുവിന്റെ എതിരാളിയായി തലയെടുപ്പോടെ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഗാംഭീര്യം ഇന്നത്തെ പോലെ ഞാൻ ഓർക്കുന്നു. വ്യക്തിജീവിതത്തിൽ നന്മയും സൗമ്യതയും കാത്തുസൂക്ഷിച്ച എന്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് കണ്ണീരോടെ വിട എന്നാണ് Mohanlal കുറിച്ചത്. ആറടി ഉയരവും മുട്ടോളം നീണ്ട കൈകളും കരിങ്കല്ലിന്റെ കാഠിന്യമുള്ള മനസ്സുമായി keerikkadan jose, മുറിച്ചിട്ടാൽ മുറികൂടുന്ന ജോസ്, തട്ടിമാറ്റിയാലും മാറാത്ത കിരീടവുമായി സേതുമാധവൻ. കാലങ്ങൾക്ക് മുൻപ് കിരീടമെന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ പോസ്റ്റർ വാചകം ഇതായിരുന്നു. Mohanlal നായകനായെത്തിയ ചിത്രം തിയേറ്ററുകളിൽ നിറഞ്ഞോടുന്നു. റിലീസ് ചെയ്ത് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ നായകനൊപ്പം വില്ലനും തരംഗമായി. സ്ക്രീനിൽ ക്രൂരമുഖവും ചോരക്കണ്ണുകളുമുള്ള കീരിക്കാടനെ കണ്ട പ്രേക്ഷകർ ഭീതിയോടെ വെറുപ്പോടും കൂടിയായിരുന്നു ആദ്യം അദ്ദേഹത്തെ സമീപിച്ചത്. Mohanlal ന്റെ ഗംഭീര പ്രകടനം പ്രേക്ഷകരിൽ നിന്നും പ്രേക്ഷകരിലേക്ക് എത്തി. എന്നാൽ പിന്നീട് കഥ മാറി. ഇതുവരെ കണ്ട് പരിചയമില്ലാത്ത വില്ലൻ പരിവേഷത്തിന് പുതിയ മാനം നൽകിയ വില്ലനെ കൂടി കാണാൻ ജനങ്ങൾ തിയേറ്ററുകളിൽ എത്തുകയായിരുന്നു. ഒരുപക്ഷെ സേതുവിനോട് മലയാളികൾക്ക് ഇത്ര ഇഷ്ടം കൂടാൻ കാരണം കീരിക്കാടൻ ജോസിനോടുള്ള എന്തെന്നില്ലാത്ത പകയാണ്. ആ കഥാപാത്രത്തെ അവിസ്മരണീയമാക്കിയതാകട്ടെ പ്രിയ നടൻ മോഹൻ രാജു. ഒട്ടനവധി കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെ സ്ക്രീനിൽ കാണുമ്പോൾ മലയാളികളുടെ മനസ്സിൽ തെളിയുന്നത് keerikkadan jose എന്ന പേര് മാത്രമാണ്. പലർക്കും മോഹൻരാജ് എന്നാണ് താരത്തിന്റെ പേര് എന്നതുപോലും അറിയില്ല. അത്രയ്ക്കുണ്ട് മോഹൻരാജ് ആ കഥാപാത്രത്തിൽ ചെയ്തു വെച്ചത്. ഒരിക്കലും സിനിമാ സ്വപ്നം കണ്ട് വെള്ളിത്തിരയിൽ എത്തിയ ആളായിരുന്നില്ല മോഹൻരാജ്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു എല്ലാം സംഭവിച്ചത്. കരസേന, കസ്റ്റംസ്, എൻഫോഴ്സ്മെന്റുകളിൽ ജോലി ചെയ്ത ആളായിരുന്നു മോഹൻരാജ്. മൂന്നാം മുറ എന്ന സിനിമയിലൂടെ വെള്ളിത്തിരയിലെത്തി. എൻഫോഴ്സ്മെന്റിൽ ജോലി ചെയ്യവെയായിരുന്നു കിരീടത്തിലെ ഓഫർ അദ്ദേഹത്തെ തേടിയെത്തിയത്. ചിത്രം ഹിറ്റായതിനൊപ്പം നായകനും വില്ലനും സൂപ്പർ ഹിറ്റ്. പിന്നീട് മോഹൻരാജ് മലയാളത്തിലെ വില്ലന്മാരിൽ പ്രധാനിയായി. ആറാം തമ്പുരാനിലും നരസിംഹത്തിലും നരനിലും Mohanlal ഇനൊപ്പം മോഹൻരാജ് വീണ്ടും തിളങ്ങി. keerikkadan jose ആകാൻ ആദ്യം നിശ്ചയിച്ചിരുന്നത് മറ്റൊരു നടനെയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് എത്താൻ പറ്റാത്തതോടെ വേഷം മോഹൻരാജിലേക്ക് എത്തുകയായിരുന്നു. ആ കഥയെക്കുറിച്ച് മോഹൻരാജ് മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുമുണ്ട്. മൂന്നാം മുറയിലൂടെയാണ് സംവിധായകൻ കലാധരനുമായി പരിചയം. ജോലിയിലിരിക്കെ എന്നെ വിളിച്ച് നാട്ടിൽ വരണം എന്ന് പറഞ്ഞു. എന്നെയും കൊണ്ട് നേരെ സിബിമലയിന്റെ അടുത്തേക്ക്. അവിടുന്ന് ലോഹിദാസിനെ കാണാനും പോയി. ഒരു നിമിഷം അദ്ദേഹം എന്നെ നോക്കി, അത്ര തന്നെ. കലാധരനാണ് എനിക്ക് കിരീടത്തിൽ വേഷമുണ്ടെന്ന് ആദ്യം പറയുന്നത്. എനിക്ക് വിശ്വസിക്കാനും പറ്റിയില്ല. കാരണം കന്നഡ നടൻ പ്രദീപ് ശക്തി എന്ന താരത്തെ വില്ലനായി നിശ്ചയിച്ചിരുന്നതാണ്. പക്ഷേ പുള്ളിക്ക് അഭിനയിക്കാൻ പറ്റിയില്ല. ആ വേളയിലാണ് നിയോഗം പോലെ സിബിമലയിലും സംഘവും എന്നെ കാണുന്നത്. എന്നെ കണ്ടതും അവരുടെ മൈൻഡ് മാറി. ആ സമയത്ത് കൊച്ചിൻ ഹനീഫ കാസ്റ്റിംഗിൽ ഇല്ലായിരുന്നു. ഇന്റർവെൽ ഫൈറ്റ് ആയിരുന്നു ആദ്യം. അപ്പോഴേക്കും പാസ് മാർക്ക് തന്നു. ശേഷം പടമിറങ്ങി. കോഴിക്കോട് നിന്നപ്പോൾ ഇരുപത്തഞ്ച് ദിവസമായി സിനിമ റിലീസ് ചെയ്തിട്ടെന്ന് അറിഞ്ഞു. പിന്നീട് അൻപത്, പിന്നെ അങ്ങ് പോയി ദിവസങ്ങൾ. എനിക്ക് തന്നെ അത്ഭുതം തോന്നി. സിനിമയിൽ ഞാനാണോ അതോ വേറെ ആളാണോ എന്ന് അഭിനയിച്ചത് എന്ന് തോന്നിപ്പോയി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. മലയാളത്തിലും തമിഴിലും മാത്രമല്ല തെലുങ്കിലും മോഹൻരാജ് ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. സിനിമയ്ക്ക് പുറമെ കടമറ്റത്ത് കത്തനാർ, മൂന്ന് മണി, സ്വാമിയേപ്പൻ തുടങ്ങിയ സീരിയലുകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ചിറകൊടിഞ്ഞ കിനാവുകൾ, റോഷാക്ക് എന്നിവയായിരുന്നു അവസാനമായി പുറത്തിറങ്ങിയ മോഹൻരാജിന്റെ സിനിമകൾ.